എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുടെ അടപ്രഥമനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അടപ്രഥമൻ ഉണ്ടാക്കാനായിട്ട് ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ അടയില്ലേ, അരിയടയാണ് ഞാൻ വാങ്ങിച്ചേക്കുന്നത്. അതൊന്ന് വെള്ളത്തിലൊന്ന് വേവിച്ചിട്ട്, വെള്ളത്തിലിട്ട് വേവിച്ചിട്ട് അത് തണുക്കാൻ ഇടണം. വെള്ളത്തിൽ തന്നെ ഇടണം. അതുകൊണ്ട് എന്നിട്ട് നമുക്ക് ഇതൊന്ന് പ്രൊമോഷനൊന്നും അല്ലേ, അന്നും കാണിച്ചു പോയതാണ്. അപ്പോൾ എളുപ്പം നമുക്ക് ഇതൊന്ന് വേകണം. വെന്തിട്ടത് അരി അട വെന്തതിന് ശേഷം നമുക്ക് അതിനെ വെള്ളത്തിലിടണം. അതായത് ഒറ്റ ഒറ്റയായിട്ടിരിക്കണ്ടേ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇൻ ബിറ്റ്വീൻ നമുക്ക് കുറച്ച് എൻ്റെ കയ്യിൽ ശർക്കര അരിച്ച് കുറച്ച് എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ടായിരുന്നു. ഈ കുറച്ചും കൂടെ വേണം, പായസത്തിന് ഇച്ചിരി മധുരമല്ലേ വേണ്ടുന്നത്. അപ്പം അതിനായിട്ട് കുറച്ച് വേണം. അപ്പം ഇത് ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിനെ നമുക്ക് ഒന്ന് വേകണം. പാലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ അതാണ് മെയിനായിട്ടുള്ള സംഭവം കേട്ടോ. എൻ്റെ കയ്യിൽ ഉരുക്കി വെച്ചിരുന്നത് കറുത്ത ശർക്കരയാണ്. ഇപ്പം ഇത് ഞാൻ വെള്ള ശർക്കര എടുത്തേക്കുന്നത്. അപ്പം രണ്ടും കൂടെ ആകുമ്പോൾ കറക്റ്റാവും. ഇതൊന്ന് പെട്ടെന്നൊന്ന് വേവണം. ഇൻ ബിറ്റ്വീൻ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഇച്ചിരി അണ്ടിപ്പരിപ്പൊന്ന് വറുത്ത് വെക്കാം. വേറെ പാത്രം എടുക്കേണ്ട ആവശ്യമില്ല. ഞാൻ നമ്മുടെ ഉരുളിയാണ് പായസം വെക്കാൻ എടുക്കുന്നത്. ഈ പാത്രം ഞാൻ എന്ത് ചെയ്യുമെന്ന് ചൂടായി വരുന്നതേ ഉള്ളൂ. അപ്പം അതിനെ ഇപ്പുറത്തോട്ടാക്കാം, അത് വേവട്ടെ. നമ്മുടെ ഉരുളി എടുത്തടുപ്പിലോട്ട്, ഇത് വലിയ അടുപ്പായതുകൊണ്ട് ഇതിനകത്ത് വെക്കാം കേട്ടോ. ഓക്കെ, അപ്പം ഇതിനകത്ത് നമുക്ക് അണ്ടിപ്പരിപ്പൊന്ന് വറുത്തെടുക്കാം. മൂന്നടുപ്പ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് റെഡിയാവാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു പണി ചെയ്തത്. ഇതിനകത്തോട്ട് നെയ്യൊക്കെ ഒഴിച്ചിട്ട് നമുക്ക് ഇതൊന്ന് ചൂടാകുമ്പോൾ എണ്ണ ഒഴിച്ചു, അല്ല നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ കൂടുതലും നമ്മുടെ മിൽമ നെയ്യാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അത് പ്രൊമോഷനൊന്നുമല്ല, നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ ആയതുകൊണ്ട് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞാനൊന്ന് ഇച്ചിരി നെയ്യ് ഒഴിക്കാം. നമുക്ക് കുറച്ച് നെയ്യിൽ അണ്ടിപ്പരിപ്പ് വറക്കാം നമുക്ക്. പിന്നെ നെയ്യ് വേണ്ടുന്നതല്ലേ, അപ്പം അതുകൊണ്ട് കുറച്ച് നെയ്യ് ഇരിക്കട്ടെ. ഇന്നത്തെ ദിവസം ഇച്ചിരി നെയ്യൊക്കെ ഉപയോഗിക്കാമെന്നേ. ഇനിയിപ്പോൾ പെട്ടെന്നാണ് റെഡിയാവുന്നത് കേട്ടോ പായസം. എനിക്കിനി ഒരു പണിയും കൂടെ ഉള്ളു ബാക്കി. എന്തുവാന്നറിയാമോ? പപ്പടം വറുക്കണം. പപ്പടം വറുപ്പ് മാത്രമേ ഉള്ളൂ എനിക്ക്. അപ്പം ഇത് അണ്ടിപ്പരിപ്പൊന്ന് വറുത്ത് കോരിയിട്ട് എല്ലാം ഇപ്പം പടപടപടാ ശരിയായിക്കോളും കേട്ടോ.
നെയ്യൊന്ന് ചൂടായ നമുക്ക് ഇത് വറുത്തതിന് ശേഷം നമുക്കേ ചൂട് വെള്ളം വേവ ഒന്ന് നോക്കാം എളുപ്പം. നമുക്ക് ഇച്ചിരി കൂടെ നാവാനുണ്ട്. ഒന്ന് ഊറ്റിയിട്ട് ഈ വെള്ളം ഊറ്റിക്കളഞ്ഞിട്ട് പിന്നെ വെള്ളം ഒഴിച്ചിട്ടിട്ട് കുറച്ചൊന്ന് തണുപ്പിച്ചിട്ട് നമുക്ക് ചെയ്യാം. അപ്പം ഞാൻ അണ്ടിപ്പരിപ്പിട്ട് കൊടുക്കാം കേട്ടോ. അണ്ടിപ്പരിപ്പിട്ട് കൊടുക്കാൻ പോകും. ഇതാ നോക്കിക്കോ, ധാരാളം കിടക്കട്ടെ. അപ്പം അതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഓക്കെ, ആവട്ടെ. നമ്മുടെ ശർക്കരയും കുറച്ച് വെള്ളം ഒഴിച്ചോളൂ ഞാൻ കേട്ടോ. അപ്പം കറുത്ത ശർക്കരയുണ്ട് നമ്മുടെ കയ്യിൽ, ഈ വെള്ള ശർക്കരയുണ്ട്. അപ്പം പായസം അങ്ങ് വെളുത്തിരുന്നാലും ശരിയാവത്തില്ല, അങ്ങ് കറുത്തു പോയാലും കൊള്ളത്തില്ല. ആ കറുത്തിരിക്കുന്ന പായസം എനിക്ക് കുടിക്കാനേ തോന്നത്തില്ല, ഉള്ള കാര്യം പറയാം. ഒരുപാട് കറുത്തിരിക്കുന്നതേ കുടിക്കാൻ തോന്നത്തില്ല. നമുക്കിതൊന്ന് വറുത്ത് കോരിയിട്ട് പിന്നെ ഓഫാക്കിയേക്കാം, കാരണം അതൊന്ന് തണുത്തട്ടേ പിന്നെ ബാക്കി കാര്യങ്ങളുള്ളൂ. എന്തായാലും ആ പണി അങ്ങ് തീർക്കാന്ന് വിചാരിച്ചാ. ഇതും ശരിയായിട്ടുണ്ടാവണം. നോക്കാം, നമുക്കൊന്ന് ഒരു സ്പൂൺ ഇട്ടിട്ടെ നോക്കാം. ആയി ആയി. ഇനി ഇത് അരിച്ചേ എടുക്കാവുള്ളൂ. ഇതിനകത്തൊക്കെ ഒരുപാട് അഴുക്കുണ്ടായിരുന്നു ഇന്നലത്തെ കറുത്ത ശർക്കര എടുത്തപ്പോൾ. ഇച്ചിരി കൂടെ ഒന്നാവട്ടെ, ഒരു കുഞ്ഞി കഷ്ണം കൂടെ ഉണ്ട്. ഇതൊന്ന് വറണ്ട് വരണം. ചൂടായില്ലായിരുന്നു, ചൂടാവാൻ ഇച്ചിരി ടൈം എടുക്കത്തില്ലേ പാത്രമേ, അതിൻ്റെതാണ്. അട വെന്തോന്ന് നോക്കുകയും വേണം അതിനിടയ്ക്ക്. എല്ലാ പരിപാടിയും കൂടെ ഒന്നിച്ച് ചെയ്യുന്നോണ്ടേ ഭയങ്കര ശ്രദ്ധ വേണം. അട വെന്തിട്ടാണെങ്കിൽ ഉണ്ടല്ലോ നമുക്ക് എളുപ്പ കാര്യങ്ങളങ്ങ് നടക്കും. ഇതൊന്ന് വേവട്ടെ. ഹാഫ് മൊത്തം വേവണ്ട, ഹാഫ് വേവ് മതി കേട്ടോ. കാരണം പിന്നെ ഇതെല്ലാത്തിലും കിടന്നൊരു വേവുണ്ട്. ഹാഫും ഒരിച്ചിരിയും കൂടെ വേവാം. ഭയങ്കര മണമായത് സഹിക്കാൻ പറ്റുന്നില്ല എനിക്ക്. ഈ നെയ്യ് ഐറ്റംസിൻ്റെ തിന്നുന്നതിനേക്കാൾ ഇഷ്ടം അതിൻ്റെ മണം കേൾക്കുന്നതാണ് കേട്ടോ. അപ്പം ഞാനിത് ഒന്ന് വറുത്ത് കോരിയിട്ട് കാണിച്ചു തരാം. അവിടെ ഒന്ന് ഇതിനകത്തോട്ട് നമുക്ക് കോരി കേട്ടോ. നമ്മുടെ അണ്ടിപ്പരിപ്പ് കോരി മാറ്റിയിട്ടുണ്ട്, അതങ്ങോട്ട് മാറ്റി വെക്കാം ഞാൻ. ഇനി തീ ഓണാക്കി കൊടുത്തിട്ട് നല്ല ചൂടായി കിടക്കുമായിരുന്നു, ഞാനൊന്ന് ഓഫാക്കിയതാണ്. ആ അട ഇട്ട് കൊടുക്കാം. വളരെ തീ കുറച്ചിടുക ആദ്യം. ഒരുവിധം വെന്തിരിക്കുന്ന അടയാണ്, ഇനി പാടില്ല, ഇനി പടപടാ കാര്യങ്ങൾ നടക്കും. തീ കുറച്ചിട്ടിട്ട് നമുക്ക് ഇതിനെ ഒന്ന് ഇളക്കാം. ഈ വലിയതിനകത്ത് ഉണ്ടാക്കേണ്ട ആവശ്യമില്ലായിരുന്നു, പക്ഷെ എന്നാലും ഞാൻ വിചാരിച്ചു ഇതിനകത്ത് തന്നെ ഉണ്ടാക്കാം. നെയ്ക്കകത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. തീ കുറച്ച് തന്നെ ഇടുക. അത്രയും നെയ്യ് ഉണ്ടായിരുന്നു, നമ്മൾ ഒരുപാട് നെയ്യ് ഒഴിച്ചല്ലേ, അതിനകത്ത് കിടന്നൊന്ന് വഴളണം. ഇതിനെ ഞാനിങ്ങനെ വെക്കുന്നത്, എനിക്കിങ്ങനെ വെക്കുമ്പോഴാണ് ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത്. പടപടാ കാര്യങ്ങൾ നടക്കുക, കാരണം വെന്തിരിക്കുകയാണ്, അതാ ഒട്ടുമില്ല ഇനി വേവാൻ. അപ്പം ഇനി നമ്മൾ ഇതിനകത്തൊന്ന് വഴറ്റിയല്ലോ. ഇനി ചേർക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ശർക്കര പാവ് കാച്ചിയത്. ശർക്കര ഉരുക്കി പാവ് കാച്ചിയതല്ല, സോറി, ഉരുക്കി വെച്ചത്. ഇത് കറുത്തത് ശർക്കര കേട്ടോ. ഇത് തന്നെ മതിയാവും സത്യം പറഞ്ഞ. ഇത് അരിച്ച് വെച്ചേക്കുന്ന ഞാനേ, നല്ലപോലെ അരിച്ച് വെച്ച് അപ്പം അതൊഴിച്ച് കൊടുത്തു നോക്കാം നമുക്ക് അത് മതിയാവോ ഇല്ലയോ എന്നേ. ഇത് ചരിഞ്ഞിരിക്കുവാണേ. ഇതിനെ ഒന്ന് ഇതിനകത്ത് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കൂട്ടത്തിൽ ഞാൻ കുറച്ച് ചവ്വരിയും കൂടെ അതിനകത്തിടും. എന്താണെന്നറിയോ ഇപ്പോഴേ ഇട്ട് കൊടുക്കുന്നേ? അപ്പം അതിനകത്ത് ഉള്ള ശർക്കരയൊക്കെ ഇതിനകത്ത് ഇച്ചിരി ഇടുന്നോളെ, അതിനകത്തൊക്കെ ഒന്ന് പിടിക്കും. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. നല്ലപോലെ ഒന്ന് സെറ്റാവട്ടെ ഇതിനകത്ത് ഇടണം. തീ ഞാൻ കൂട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്.
ഇത് നന്നായിട്ടൊന്ന് ശർക്കര ഇതിനകത്ത് പിടിക്കണം, അതാണ്. എന്നിട്ട് പിടിച്ച് വരുമ്പോൾ അടുത്ത ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇപ്പം കണ്ട ഇത് കുറുകി. ഇനി ഒന്നും രണ്ടും പാലും കൂടെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, അതെടുത്ത് ഒഴിക്കാം കേട്ടോ. ഒന്നാം പാലും രണ്ടാം പാലും പിന്നെ ഓരോ പ്രാവശ്യം എനിക്ക് എടുക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്, ഞാൻ രണ്ടും കൂടെ ചേർത്തങ്ങാക്കി. അല്ല, ഒന്നും രണ്ടും അല്ലേ, രണ്ടും മൂന്നും കേട്ടോ. അപ്പം ഇത് ഇനി ഇതിനകത്ത് കിടന്നൊന്ന് സെറ്റായി കുറുകി നന്നായിട്ട് പരുവാകും കേട്ടോ. എന്നിട്ടാണ് നമ്മുടെ ബാക്കി ഐറ്റം ചേർക്കുന്നത്. കുറുകണം ഇത് കേട്ടോ നന്നായിട്ട്. ഇൻ ബിറ്റ്വീൻ ഞാൻ എന്ത് ചെയ്യുമെന്നറിയാം, പപ്പടം വറക്കും. ഇച്ചിരി നേരത്തേക്ക് ഇതൊന്ന് പപ്പടം വറക്കട്ടെ. ഇനി നമുക്ക് കുറച്ച് ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഏലക്കാപ്പൊടിയും അണ്ടിപ്പരിപ്പും ഇട്ട് കൊടുക്കാം. കുറച്ച് നമ്മുടെ നല്ല അങ്ങ് പൊടിഞ്ഞില്ല കേട്ടോ. ഏലക്ക ഇട്ട് കൊടുക്കാം. ഏലക്കയും പിന്നെ നമ്മുടെ അണ്ടിപ്പരിപ്പ്, അത് അണ്ടിപ്പരിപ്പ് ഇടാം, ഏലക്കാപ്പൊടി ഇടാം. ഇനി ഇതൊന്ന് വറ്റണം കേട്ടോ, ഒന്ന് കുറുകണം. കുറുകി കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഒന്നാം പാല് ചേർക്കണം. ഇൻ ബിറ്റ്വീൻ ഞാൻ എന്താ ചേർക്കാൻ പോകുന്നതെന്ന് കാണിച്ചു തരാം. ഇനി നമ്മുടെ കട്ടിപ്പാലും കൂടെ ചേർത്ത് കൊടുക്കാം. ഇച്ചിരിയേ ഉള്ളൂ കട്ടിപ്പാല്, കുറച്ചേ ഉള്ളൂ. ഇനിയാണ് നമ്മുടെ ഒന്നായിട്ട്, കാരണം അധികം ഇനി നമുക്ക് കുറുകിക്കണ്ട, കാരണം ഫസ്റ്റ് പാലൊഴിച്ച് കഴിഞ്ഞാൽ അധികം വെക്കണ്ട കേട്ടോ. ഇനി നമ്മൾ അണ്ടിപ്പരിപ്പ്, ധാരാളം അണ്ടിപ്പരിപ്പ്. ഞാൻ രണ്ടെണ്ണം എടുത്ത് തിന്നട്ടെ, അതിൽ കഴിഞ്ഞ് മതി. ഇതാ പെട്ടെന്ന് വെക്കാം, എല്ലാം റെഡിയാക്കി വെച്ചിരുന്നാൽ നമുക്ക് എളുപ്പം വെക്കാം. ഇത് ഇതിൻ്റെ കളറ് കണ്ടപ്പം ഇച്ചിരി മറ്റേ ശർക്കരയും കൂടെ ഞാൻ ചേർത്തായിരുന്നു കേട്ടോ. നല്ല സുന്ദരം പായസമായിരുന്നു.
വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അയ്യോ, കറണ്ട് പോയി. ഷെയർ ഞാൻ വെളിയിൽ കൊണ്ടുപോയി പറയാതെ. അപ്പോൾ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. എനിക്ക് തോന്നുന്നു ക്ലിയറായി. അപ്പോൾ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ കണ്ടിഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഒരു ലൈക്കും കൂടെ അടിക്കുക. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം.